നമസ്കാരം. ടെക്സസിലെ ഒരു റിപ്പബ്ലിക്കൻ നേതാവായ അലക്സാണ്ടർ ഡങ്കൻ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. hanuman പ്രതിമയെ വ്യാജ ഹിന്ദു ദൈവം എന്ന് വിശേഷിപ്പിച്ചതാണ് വിവാദങ്ങൾക്ക് കാരണം. ഇത് വ്യാപകമായ പ്രതിഷേധത്തിനും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്കുമാണ് വഴിതെളിച്ചത്. ടെക്സസിലെ ഷുഗർ ലാൻഡിലുള്ള hanuman പ്രതിമയെക്കുറിച്ചാണ് ഡങ്കൻ വിവാദപരമായ പരാമർശങ്ങൾ നടത്തിയത്. എക്സിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം ചോദിച്ചത്, എന്തുകൊണ്ടാണ് നമ്മളൊരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ വ്യാജ പ്രതിമ ടെക്സസിൽ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പരാമർശങ്ങൾ വിവിധ കോണുകളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾക്ക് കാരണമായി. ഡങ്കന്റെ അഭിപ്രായങ്ങളെ ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ അപലപിക്കുകയും അവയെ ഹിന്ദു വിരുദ്ധവും പ്രകോപനം സൃഷ്ടിക്കുന്ന ഒരു പരാമർശമായിട്ടാണ് വിശേഷിപ്പിച്ചത്. ഡങ്കന്റെ പരാമർശങ്ങൾ പാർട്ടിയുടെ വിവേചനത്തിനെതിരെയുള്ള മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഇത് സംബന്ധിച്ച് ആഭ്യന്തര അവലോകനം നടത്തണമെന്നും ആവശ്യപ്പെട്ട് അവർ റിപ്പബ്ലിക്കൻ പാർട്ടിയെ അറിയിച്ചു. സോഷ്യൽ മീഡിയയിലെ പല ഉപഭോക്താക്കളും ഞെട്ടലും നിരാശയും പ്രകടിപ്പിച്ചു. ഒരു ഉപഭോക്താവ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ മറ്റൊരാളുടെ വിശ്വാസങ്ങളെ തെറ്റാണ് എന്ന് വിളിക്കുന്നത് സ്വാതന്ത്ര്യമല്ല. ഈ രാജ്യം ക്രിസ്ത്യാനിയാണോ അല്ലയോ എന്നതിൽ നിങ്ങൾക്ക് ഒരു പങ്കും ലഭിച്ചിട്ടില്ല. നമുക്ക് പല വിശ്വാസങ്ങളുണ്ട് എന്നാണ് മറ്റൊരു ഉപഭോക്താവ് ചൂണ്ടിക്കാട്ടിയത്. ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലെ തൊണ്ണൂറ് അടി ഉയരമുള്ള വെങ്കല പ്രതിമയായ സ്റ്റാച്യു ഓഫ് യൂണിയൻ ആണ് വിവാദത്തിൽപ്പെട്ട പ്രതിമ. ഭക്തി, ശക്തി, ഐക്യം എന്നിവയുടെ പ്രതീകമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പ്രതിമയാണിത്. ടെക്സസിലെയും മറ്റു സ്ഥലങ്ങളിലെയും നിരവധി ഹിന്ദുക്കൾക്ക് hanuman പ്രതിമ ഒരു മതചിഹ്നം മാത്രമല്ല, മറിച്ച് അവരുടെ സ്വത്വത്തിന്റെ സാംസ്കാരിക അടയാളം കൂടിയാണ്. ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തുന്നത് രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങൾക്ക് നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്. ഇത്തരം സംഭവങ്ങൾ ജനങ്ങൾക്കിടയിൽ ഭിന്നത വളർത്താനും സഹിഷ്ണുത കുറയ്ക്കാനും കാരണമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ കർശന നടപടി എടുക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ ഹിന്ദു അല്ലാത്തതിനാൽ അവരുടെ വിശ്വാസം വ്യാജമാകുന്നില്ല. ക്രിസ്തുവിനും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് വേദങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ക്രിസ്തു മതത്തിലും അതിന്റെ സ്വാധീനമുണ്ട്. അതിനാൽ നിങ്ങളുടെ മതത്തിന് മുമ്പുള്ളതും അതിനെ സ്വാധീനിച്ചതുമായ മതത്തെ ബഹുമാനിക്കുക, അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക എന്നാണ് എക്സ് ഉപഭോക്താവായ ജോർദാൻ കൗഡർ എന്നയാൾ അലക്സാണ്ടറിന്റെ പോസ്റ്റിന് കമന്റായി കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് യു എസിലെ ഏറ്റവും വലിയ ഹിന്ദു സ്മാരകമായ സ്റ്റാച്യു ഓഫ് യൂണിയൻ അനാച്ഛാദനം ചെയ്തത്. യു എസിലെ ഏറ്റവും നീളം കൂടിയ മൂന്നാമത്തെ പ്രതിമയാണിത്. News desk Tatwamayi T V.